കൃത്യമായിട്ട് പ്രതിയെ ഇവിടെ വെച്ച് ചോദ്യം ചെയ്യാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് സാധ്യമാകില്ല എന്നുള്ള എന്നുള്ളത് കൊണ്ട് തന്നെ പ്രതിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നു. നെന്മാറ പോലീസ് സ്റ്റേഷനിൽ പ്രതിയില്ല, മറ്റൊരു വാഹനത്തിൽ ഇപ്പോൾ പ്രതിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ പാലക്കാട്ടേക്കായിരിക്കും, ഒരുപക്ഷെ പാലക്കാട്ടെ പ്രധാന ജില്ലാ പോലീസ് ആസ്ഥാനത്ത് വെച്ച് ആസ്ഥാനത്തേക്കായിരിക്കും ഒരു പക്ഷേ പ്രതിയെ കൊണ്ടുപോയിരിക്കാൻ സാധ്യത. എന്തായാലും ഇവിടെ നെന്മാറ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പ്രതിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടേക്കായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രതിയെ നേരെ എത്തിച്ചിരുന്നത്, പക്ഷേ ഇവിടെ നിന്ന് ഇപ്പോൾ പ്രതിയെ കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം ഇവിടേക്ക് എത്തിച്ചേരാനായിരുന്നു ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നതെങ്കിലും പിന്നീട് ഇപ്പോൾ ആ ആ കാര്യത്തിൽ തീരുമാനം വന്നിരിക്കുന്നു, മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിയെ ഇവിടെ നിന്ന് നീക്കി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നെന്മാറ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് ഇപ്പോൾ കൂടുതൽ ആളുകളടക്കം ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ഇവിടുത്തെ ആളുകളൊക്കെ അടക്കം പറയുന്നത് ഞങ്ങൾക്ക് ആ പ്രതിയെ തുറന്നു തരണം, നമുക്ക് കാണിച്ചു തരണമെന്നുള്ള ആവശ്യം അവർ ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിന് അനുമതി ലഭിച്ചിട്ടില്ല, അതിന് അനുവാദം നൽകുന്നില്ല ആളുകൾ. ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് ആ പ്രതിയെ കാണണം എന്നുള്ള ആവശ്യമാണ് ഇവിടെയുള്ള ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള ആളുകളൊക്കെ പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ വലിയ രോഷാകുലരായി മാറുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ പറയുന്നത് അങ്ങനെ ഇവിടെ നിന്ന് അങ്ങനെ രഹസ്യമായി പ്രതിയെ കൊണ്ടുപോകാൻ തങ്ങൾ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത്. നമുക്ക് ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. അവർ അല്പം രോഷാകുലരാണ്, അവരത്ര നിഷ്കളങ്കമായിട്ടല്ല അവർ സംസാരിക്കുന്നത്. അവർ പറയുന്നത് ഇത് തങ്ങളോട് ഇത് പറയാതിരുന്നത് വളരെ ക്രൂരതയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. നമുക്ക് ആളുകളോട് തന്നെ സംസാരിക്കാം. ഒരുപാടധികം ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
അവർ തെളിവെടുക്ക് നടക്കണ് ഹോസ്പിറ്റലിൽ, നമ്മുടെ ഹോസ്പിറ്റലിൽ അവർ തിരിച്ച് നമ്മൾ പോകണം. നിങ്ങളെല്ലാ റിപ്പോർട്ടർ, എല്ലാ ചാനൽ റിപ്പോർട്ട് ചാനല് നമ്മുടെ ഹോസ്പിറ്റലാണ് വേണ്ടി നമ്മളെ.
വലിയ രോഷം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഉണ്ടെന്ന് പറയുകയാണ്.
വലിയ രോഷം ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
നെന്മാറ ഹോസ്പിറ്റലുണ്ടെന്ന് പറയുകയാണ് ആ, ആ നാട്ടുകാരൻ നിഖിൽ.
പ്രതി പ്രതിയെ കൊണ്ടുപോകുന്നു, പ്രതിയാണ് ഇതാ കൊണ്ടുപോകുന്നത്, പ്രതിയാണ് കൊണ്ടുപോകുന്നത്.
ആ അതാ
ആ വാഹനത്തിന് മുന്നിലേക്ക് ഇപ്പോൾ ഇതാ നാട്ടുകാർ നാട്ടുകാരെല്ലാം കൂടി തമ്പടിച്ച് അതിന് മുന്നിലേക്ക് കയറി നിൽക്കുന്ന കാഴ്ച. അതായത് നെന്മാറ ആശുപത്രിയിൽ എത്തിച്ചൊരു പക്ഷേ ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷമായിരിക്കും പ്രതിയെ ഇവിടേക്ക് എത്തിക്കുന്നത്. വലിയ രോഷം തന്നെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ വാഹനത്തിൽ പ്രതിയുണ്ട്, ആ വാഹനത്തിൽ പ്രതിയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രോഷം ഇവിടെ കാണാൻ
നാട്ടുകാരാ പോലീസ് ആ, ആ വാഹനം തടയുകയാണ്, വളയുകയാണ്. ദാ പ്രതി ചെന്താമരയെ ചെന്താമരയെ കാറിൽ നിന്നിറക്കി പോലീസ് സ്റ്റേഷനിലേക്ക് കയറ്റുകയാണ്. നാട്ടുകാരുടെ വലിയ രോഷം അവിടെയുണ്ട്. ആ മുട്ടയടിച്ച ആളാണെന്ന് തോന്നുന്നു. മുട്ടയടിച്ച ആളാണ് ചെന്താമര. ആ, ചെന്താമരയെ ആ, നെന്മാറ ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ ദാ ഇറക്കി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അയാൾ തന്നെയാണ് എന്ന് പറയുകയാണ്. ആ, നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. ഉറപ്പായും ആ, വലിയ നാട്ടുകാരുടെ വലിയ രോഷം കൂടി പോലീസിന് കണക്കിലെടുക്കേണ്ടി വരും. കയ്യിൽ കിട്ടിയാൽ ബാക്കി വെച്ചേക്കാത്തൊരു സാഹചര്യം, അത്രത്തോളം അമർഷം നാട്ടുകാർക്ക് അതിലുണ്ട്. നാട്ടുകാർക്ക് മാത്രമല്ല, ഇയാൾ ചെയ്ത ഈ കുറ്റകൃത്യം, കൊടും കുറ്റകൃത്യത്തിന്റെ തോതറിയുന്ന എല്ലാവർക്കും ആ, ആ രോഷമുള്ളിലുണ്ട്.